ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പാലക്കുഴ പഞ്ചായത്തിൽ മൾട്ടി ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചു. പാലക്കുഴ നിവാസികളുടെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച മൾട്ടി ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു.
പാലക്കുഴ നിവാസികളുടെ മാനസിക ആരോഗ്യത്തിനു പുറമെ ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ മൾട്ടി ജിംനേഷ്യം പ്രവർത്തനമാരംഭിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപയും പാലക്കുഴ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുമാണ് ജിംനേഷ്യം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. പാലക്കുഴ E M S memorial community ഹാളിൽ ആരംഭിച്ച ജിംനേഷ്യത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു.
ഇത്രയും നല്ലൊരു ഹാള് നമുക്ക് വിട്ടു തന്നുകൊണ്ട് നമ്മുടെ മൾട്ടി ജിംനേഷ്യം സെന്റർ തുടങ്ങുവാനായിട്ട് നമ്മുടെ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് സാധിച്ചു. ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നമ്മൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത്രയും നല്ലൊരു ഓപ്പൺ ജിമ്മ് നമുക്കിവിടെ തുടങ്ങുവാനായിട്ട് സാധിച്ചത്. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഓരോ വർക്കിംഗ് ഗ്രൂപ്പിൽ പറയുമ്പോൾ വരുമ്പോഴും നമുക്ക് പൊതുവായ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി ആര്യ ഷാജു മെമ്പറിന്റെ ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ജോസിയേട്ടൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഈ ഓപ്പൺ ജിം ഇന്നിവിടെ സാധ്യമാകുന്നത്.
സാധാരണക്കാർക്ക് സേവനം ഉപയോഗിക്കാൻ കഴിയും വിധം കുറഞ്ഞ ഫീസ് മാത്രം ഈടാക്കിയാണ് ജിംനേഷ്യം പ്രവർത്തിക്കുന്നത്. പരിശീലനം നേടിയ ട്രെയിനറിന്റെ മേൽനോട്ടത്തിൽ രാവിലെയും വൈകുന്നേരവുമായി ജിംനേഷ്യം ഉപയോഗിക്കാൻ കഴിയും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ N K Jose, Alice Shaju, panchayat vice president Biji Mundaplakkil, panchayat അംഗങ്ങളായ സലി George, N K Gopi, Jibi Sabu, panchayat secretary G Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.